ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ പുതിയൊരു വീഡിയോയിലേക്കും സ്വാഗതം. നമ്മളിന്ന് ഒരുപാട് നാളായിട്ടുള്ളൊരാഗ്രഹം ആയിരുന്നു ഒരു അമ്പലത്തിൽ പോകണമെന്ന്. ആ അമ്പലത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അത് വേറെ എങ്ങുമല്ല, കൊല്ലം ജില്ലയിലുള്ള കാട്ടിൽ മേക്കാതിൽ അഥവാ മണികെട്ടമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കാട്ടിൽ മേക്കാതിൽ എന്നതിനേക്കാൾ കൂടുതൽ മണികെട്ട് അമ്പലം എന്ന് പറയുമ്പോഴായിരിക്കും കൂടുതൽ ആൾക്കാർക്കും അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഇതാ രാവിലെ തന്നെ നമ്മൾ കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. ആ അമ്പലത്തിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ അവിടേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റിയിട്ടില്ല. നമ്മളിതേ പുറപ്പെട്ടപ്പോൾ തന്നെ നമ്മൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. എവിടെ പോയാലും ചായ മസ്റ്റായതുകൊണ്ട് ഒഴിവാക്കാൻ ഭയങ്കര പാടാണ്. എവിടെ പോയാലും ചായ കുടിക്കുക എന്നുള്ളത് എനിക്കും ചേട്ടനും ഒരു നിർബന്ധമുള്ള കാര്യമാണ്. ഞങ്ങളെപ്പോണക്ക് ഇതുപോലെ ചായ അഡിക്റ്റായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദാ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയും കാറ്റും എല്ലാമായിരുന്നു. ഒരു ഏകദേശം ഒരു കൊല്ലമൊക്കെ ആയപ്പോഴത്തേക്ക് കാറ്റും മഴയും ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ട്. എന്നാലും മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു. അങ്ങനത്തെ ബീച്ച് സൈഡിൽ കൂടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. കാണാത്തവർക്കാണെങ്കിൽ ഇതൊരു ഉപകാരപ്പെടുമല്ലോ, ആ അമ്പലത്തിൽ പോകാത്തവരുണ്ടെങ്കിൽ. അങ്ങനെ ദേ അതിനായിട്ട് നമ്മൾ മാക്സിമം എല്ലാം ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അമ്പലത്തിൻ്റെ ഇത് കാണുന്നത് ബീച്ച് സൈഡിലായിട്ട്. ഒത്തിരി ഈ അമ്പലത്തെ പറ്റി കേട്ടിട്ടുണ്ട്. കൂടുതലും മണികെട്ടി പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കുന്ന ഭദ്രകാളിയുടെ ഒത്തിരി അമ്പലത്തിനെ പറ്റി പുരാണങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ലെങ്കിലും മണികെട്ടി പ്രാർത്ഥിച്ചാൽ നമ്മൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച ഭദ്രകാളിയെല്ലാം നടത്തി തരുമെന്നുള്ള ഐതിഹ്യമൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ചയാണ് ഞങ്ങൾ പോയത്. ഈ വീഡിയോ ഒക്കെ എടുത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണിത് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം നമുക്കിത് എഡിറ്റ് ചെയ്യാനൊക്കെയുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ എഡിറ്റെല്ലാം ചെയ്ത് നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിലേക്കൊക്കെ ചെന്നു. നല്ല തിരക്കായിരുന്നു. നമ്മളങ്ങനെ മണിയൊക്കെ വാങ്ങി കെട്ടി പ്രാർത്ഥിച്ചു. ശേഷം നമ്മൾ അവിടുന്ന് തൊഴുതിറങ്ങി. അതിനുശേഷം അവിടെ പൊങ്കാല ഇടുന്നുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ അവിടുന്ന് പൊങ്കാല ചോറെല്ലാം കഴിച്ചു. ശേഷം നമ്മൾ അവിടുത്തെ തന്നെ ഒരു കടയിൽ നിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നമ്മൾ ദോശയും സാമ്പാറുമാണ് കഴിച്ചത്. അതിന് ശേഷം നമ്മൾ കുഞ്ഞിന് കുറേ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി. അതിന് ശേഷം നമുക്ക് ബീച്ചിൽ പോകാമെന്നോർത്തു. നല്ല സമയത്താണ് ഞങ്ങൾ ബീച്ചിലോട്ട് ചെന്നത്. ഞങ്ങൾ ബീച്ചിൽ ചെന്നപ്പോൾ തന്നെ ഞങ്ങളെ ഗാർഡ് ഓടിച്ചു വിട്ടു. കാരണം നല്ല മഴയും ഭയങ്കര കാറ്റുമായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ ഒരൊറ്റ ആൾക്കാരെ പോലും നിർത്തുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങോട്ട് ചെല്ലുവേ ആൾക്കാരെല്ലാം തിരിച്ചു വരുമായിരുന്നു. കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് ആർക്കും അവിടെ നിർത്താൻ അവർ സമ്മതിക്കില്ല. അപ്പം തന്നെ അവർ തിരിച്ചു വിട്ടു. ഞങ്ങൾ തിരിച്ച് നടന്നപ്പോൾ തന്നെ ശക്തമായിട്ടുള്ള കാറ്റും മഴയെല്ലാമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഒരു സ്ഥലത്ത് കയറി നിന്നു. ഒരുപാട് സമയം നിന്നതിന് ശേഷമാണ് മഴയും കാറ്റും എല്ലാം ഒന്ന് കുറഞ്ഞത്. തിരമാലയൊക്കെ നന്നായിട്ട് അടിച്ചു കയറുമായിരുന്നു. അതുപോലത്തെ കാറ്റും മഴയുമായിരുന്നു. അങ്ങനെ ദാ നമ്മൾ തൊഴുതെല്ലാം ഇറങ്ങി ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് ഓർത്ത്. എന്നാലും ബീച്ചിൽ ഇറങ്ങാനൊന്നും നമുക്ക് പറ്റിയില്ല. കാരണം അതുപോലുള്ള മഴയും കാറ്റുമായിരുന്നു. എങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് നിർത്തി ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാമെന്ന് വെച്ചാൽ മഴ കാരണം അതിനും ഒട്ടും പറ്റിയില്ല. അങ്ങനെ ദേ നമ്മളിത് കുറേ അങ്ങോട്ട് പോയി. കുറേ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് മഴയും കാറ്റുമെല്ലാം ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ അവിടെ വണ്ടി നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതെടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് തന്നെ വീണ്ടും മഴ ശക്തമായിട്ടങ്ങ് പെയ്യാൻ തുടങ്ങി. ഒരു തരത്തിലും മഴ നമ്മളെ ഒന്നിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ആ സമയത്ത് തൊഴുതാ തൊഴാനും മണിയെട്ട് ആ ഒരു സമയത്തൊന്നും മഴയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ തിരയൊക്കെ നല്ല ശക്തിയായിട്ട് ഇറങ്ങുന്നുണ്ട്, അടിച്ച് കയറുവാണ്. കല്ലൊക്കെ അവിടെ ഉണ്ടെങ്കിലും അതിൻ്റെയൊക്കെ പൊക്കത്തൂടെ അടിച്ച് കയറി വരുവാണ്. കുറച്ച് സമയം നമ്മൾ വണ്ടി നിർത്തി തിരയെല്ലാം നോക്കി കുഞ്ഞിനെ എല്ലാം കാണിച്ചു. എന്നിട്ട് മഴയെല്ലാം പെയ്തപ്പോൾ നമ്മൾ വീണ്ടും അങ്ങ് തിരിച്ചു പോവുകയാണ്. നല്ല വൈബായിരുന്നു പോവാനായിട്ട്. നമ്മളിങ്ങനെ രാവിലെ ഇങ്ങനെ അമ്പലത്തിൽ പോകുന്നതും അവിടുത്തെ കാഴ്ചകൾ കാണുന്നതുമൊക്കെ മനസ്സിനൊരു സന്തോഷം, ഒരു പ്രത്യേക വൈബും ആണല്ലോ. ഞങ്ങൾ വീട്ടിൽ ചെല്ലുന്നിടം വരെ മഴയ്ക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. അതുപോലത്തെ മഴയായിരുന്നു. പിന്നെ ദേ നമ്മൾ പോകും വഴി ഫിഷിംഗ് ബോട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനത്തെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ വീടൊക്കെ എത്താറായിട്ടുണ്ട്. മഴയ്ക്ക് എന്നാലും ഒരു കുറവില്ല. നമ്മുടെ വീഡിയോസ് ആദ്യം കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.